കുഞ്ഞിനെ മുലയൂട്ടുമ്പോൾ രണ്ടു തരം മുലപ്പാൽ ലഭിക്കുന്നുണ്ട്. ഇതിലെ ഇംബാലൻസ് കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാക്കുന്നുമുണ്ട്. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മുലപ്പാലാണ് കുഞ്ഞിന് ഏറ്റവും നല്ല ഭക്ഷണവും ഒപ്പം ഔഷധവും. ഏറെ പോഷകങ്ങൾ അടങ്ങിയ ഇത് കുഞ്ഞിന് വളർച്ചയ്ക്കൊപ്പം പ്രതിരോധശേഷിയും നൽകുന്ന ഒന്നാണ്. മുലപ്പാൽ തന്നെ രണ്ടു തരത്തിലുണ്ട്. Fore milk and hind milk എന്നാണ് പറയുക. ഇവ രണ്ടിനും അതിൻ്റേതായ വ്യത്യാസങ്ങളും ഗുണങ്ങളുമുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫോർ മിൽക്ക് എന്നത് കുഞ്ഞ് പാൽ കുടിക്കുമ്പോൾ ലഭിക്കുന്ന ആദ്യത്തെ പാലാണ്. പ്രസവശേഷം ഇത് ഉടൻ ലഭിക്കുന്ന പാലല്ല. ഓരോ തവണയും കുഞ്ഞിനെ മുലയൂട്ടുമ്പോൾ തുടക്കത്തിൽ കുഞ്ഞിന് ലഭിക്കുന്ന പാലാണ് ഫോർ മിൽക്ക് എന്നത്. ഹിൻഡ് മിൽക്ക് എന്നത് കുഞ്ഞ് വലിച്ചു കുടിക്കുമ്പോൾ, അതായത് കുഞ്ഞിന് അവസാനം ലഭിക്കുന്ന പാലാണ് hind milk. Fore milk skimmed മിൽക്കിന് സമാനമാണെന്ന് പറയാം. അതായത് കൊഴുപ്പ് കുറഞ്ഞ പാലാണ്. ഇതിൽ ഫാറ്റും അതുപോലെ തന്നെ കലോറിയും കുറവാണ്. എന്നാൽ ഇത് കുടിച്ചാൽ കുഞ്ഞിൻ്റെ വിശപ്പ് മാറും. പാലൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഫോർ മിൽക്ക് ഹിൻ മിൽക്കായി മാറുന്നു. അതായത് കട്ടിയുള്ളതായിട്ട് മാറുന്നു. ഹിൻ മിൽക്കിന് കട്ടി കൂടുതലാണ്, കൊഴുപ്പും കലോറിയും വളരെ കൂടുതലാണ്. ഭക്ഷണശേഷം നാം കഴിക്കുന്ന ഡെസേർട്ടിന് സമാനമായുള്ളതാണ് ഹിൻ മിൽക്ക് എന്ന് പറയാം. പാലിൻ്റെ അളവ് കുറയുമ്പോൾ ഇത് ഹിൻ മിൽക്ക് ആകുന്നു. അതായത് തുടക്കത്തിൽ കൂടുതൽ പാൽ കുഞ്ഞിന് ലഭിക്കുന്നു. പാൽ കുടിച്ചു കഴിയുമ്പോഴേക്കും പാലിൻ്റെ അളവും കുറയുന്നു. ഇവിടെ ഹിൻ മിൽക്ക് എന്ന് പറയാം. ഫോർ മിൽക്കിൽ കൂടുതൽ വെള്ളവും മറ്റു പോഷകങ്ങളുമായിരിക്കും ഉള്ളത്. എന്നാൽ ഹിൻ മിൽക്കിൽ കൊഴുപ്പും. ഇവ രണ്ടിലും ലാക്ടോസ് അടങ്ങിയിട്ടുമുണ്ട്. ദഹനേന്ദ്രിയ ആരോഗ്യത്തിന് ലാക്ടോസും അത്യാവശ്യമാണ്. ഇവയാണ് നല്ല ബാക്ടീരിയകളെ ഉണ്ടാക്കുന്നത്. ഇതുകൂടാതെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും ഇതേറെ ഗുണകരമാണ്. നാഡികൾക്കും ഇവ അത്യാവശ്യം തന്നെയാണ്. ഇവ രണ്ടും കുഞ്ഞിന് ബാലൻസ്ഡ് ആയ അളവിൽ ലഭിക്കുക തന്നെ വേണം. Fore milk hind milk imbalance lactose കൂടുതലാകാൻ ഇടയാക്കുകയും ചെയ്യും. ഇത് കുഞ്ഞിന് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കുഞ്ഞ് കൂടുതൽ പാൽ കുടിക്കുമ്പോൾ ഫോർ മിൽക്ക് അളവിൽ കൂടുതലായി ലഭിക്കുന്നതിനാൽ ഇത് കുടിച്ച് തന്നെ കുഞ്ഞിൻ്റെ വിശപ്പ് മാറും. അതിനാൽ അവർ പിന്നീട് വരുന്ന ഹിൻ മിൽക്ക് കുടിച്ചെന്ന് വരില്ല. അതായത് കൊഴുപ്പ് കുറഞ്ഞ പാൽ ഇവർ കൂടുതൽ കുടിക്കുന്നു, കൊഴുപ്പുള്ളത് ആവശ്യത്തിന് കുടിക്കുന്നുമില്ല. ഇതാണ് ഇംബാലൻസ് ഉണ്ടാവാൻ കാരണമാകുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഇത് കുഞ്ഞിന് ഗ്യാസ് പോലുള്ള പ്രശ്നങ്ങൾ കൂടുതലായി ഉണ്ടാക്കാൻ കാരണമാകുന്നു. സാധാരണ മുലപ്പാൽ കുടിച്ചാൽ ഉണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ ഗ്യാസ്, പച്ച നിറത്തിൽ അയഞ്ഞ മലം, വയറുവേദന, വയർ വന്ന് വീർക്കുക, ഉറങ്ങാൻ പറ്റാതെ വരിക, കുഞ്ഞ് നിർത്താതെ കരയുക, അസ്വസ്ഥത കാണിക്കുക, സാധാരണയിൽ കൂടുതൽ വിശപ്പ് എന്നിവയെല്ലാം ഇംബാലൻസ് വരുത്തുന്ന ലക്ഷണങ്ങളിൽ പെടുന്നു. ഇനി ഈ ബാലൻസ് ലഭിക്കുന്നതിന് വേണ്ടി നാം എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. രണ്ടു പാലും തമ്മിൽ ബാലൻസ് ലഭിക്കുന്നത് തന്നെയാണ് കുഞ്ഞിന് ഏറ്റവും നല്ലത്. കുഞ്ഞിനെ ഇടയ്ക്കിടെ പാലൂട്ടുന്നത് ബാലൻസിന് നല്ലതാണ്. അല്പം ചാഞ്ഞിരുന്ന് പാൽ പെട്ടെന്ന് വരാത്ത വിധത്തിൽ ഇരുന്ന് നൽകുന്നത് ഫോർ മിൽക്കിനൊപ്പം ഹിൻ മിൽക്കും ലഭിക്കാൻ സഹായിക്കും. ഈ പ്രശ്നം കൂടുതലെങ്കിൽ രണ്ടു തരം പാലുകളും വെവ്വേറെ എടുത്ത് വേറെ ബോട്ടിലുകളിൽ സൂക്ഷിച്ച് തുല്യമായ അളവിൽ കുഞ്ഞിന് നൽകാം. ഇതിനായി ബ്രസ്റ്റ് പമ്പ് ഉപയോഗിച്ച് രണ്ട് മൂന്ന് മിനിറ്റിൽ പാൽ തുടർച്ചയായി വന്ന ശേഷം പമ്പ് ഓഫാക്കാം.
പിന്നീട് രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം വീണ്ടും പാലെടുക്കാം. രണ്ടും വെവ്വേറെ ബോട്ടിലുകളിൽ സൂക്ഷിച്ച് കുഞ്ഞിന് നൽകാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.